എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നാറിൽ നിന്നും വട്ടവടയിലേക്ക് പോകുന്ന റൂട്ടിൽ മാട്ടുപ്പെട്ടിയിൽ കുറച്ച് എക്കോ പോയിന്റുകളുണ്ട്. ഇത്തരത്തിലുള്ള ഒരു എക്കോ പോയിന്റിൻ്റെ ചുറ്റുപാടുകളും ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന മനോഹരമായ കാഴ്ചകളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാറിൽ നിന്ന് ഏകദേശം പതിനേഴ് കിലോമീറ്റർ ദൂരെയാണ് ഈ ഒരു എക്കോ പോയിന്റ് ഉള്ളത്. പച്ചപ്പ് നിറഞ്ഞ മലനിരകളുടെ സൗന്ദര്യം ആസ്വദിക്കാനും തടാകത്തിൻ്റെ സുന്ദരമായ കാഴ്ചകൾ കാണാനുമുള്ള ഈ ഒരു യാത്രയിലേക്ക് നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും share ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.